ഒരു നിമിഷം കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ആ മുഖത്തേക്ക് നോക്കി. എന്നും തെളിഞ്ഞു കാണുന്ന ആ മുഖം ഇന്നും ഉദയസൂര്യനെ പോലെ തെളിഞ്ഞു നിൽക്കുന്നു. താടിയൊക്കെ ഷേവ് ചെയ്താണ് വരവ്. ആ പഴയ സാറിനെ ഓർമ്മിപ്പിക്കുന്നത് പോലെ. പെട്ടെന്ന് അരികിൽ ഹരിത ചേച്ചിയും കണ്ടിരുന്നു. രണ്ടുപേരും ഒരുമിച്ചുണ്ടെന്ന് മനസ്സിലായി. അമ്മയായി എന്തൊക്കെയോ കാര്യമായി സംസാരിക്കുകയാണ്. ചെറുചിരിയോടെയാണ് സംസാരം. എന്നെ കണ്ടതേ ആള് മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. പിന്നെ ഒന്ന് പുഞ്ചിരിച്ചു. ഒരു പലാസോ പാൻറ്റും ബനിയനുമാണ് എൻ്റെ വേഷം. ഒരു പെണ്ണ് കാണലിൻ്റെ യാതൊരു അലങ്കാരങ്ങളുമില്ലാതെ നിൽക്കുന്ന ആ ഒരു രൂപം കണ്ട് കൊണ്ടായിരിക്കും എല്ലാവരും ഒന്ന് ചിരിച്ചിരുന്നു. ആ വേദിയിലേക്ക് പോകണോ വേണ്ടയോ എന്നറിയാതെ ഞാനും നിന്നു. അലക്ഷ്യമായി കിടക്കുന്ന മുടിയും ഉറക്കം വിടാത്ത കൺപോളകളും എന്നെ അവിടേക്ക് പോകുവാൻ അനുവദിച്ചിരുന്നില്ല.
എങ്കിലും അവരുടെ നോട്ടം എൻ്റെ മുഖത്തേക്കാണെന്ന് കണ്ടപ്പോൾ അവിടെ വരെ പോകാതെ മടി മാർഗമില്ലായിരുന്നു. അല്പം മടിയോടെയാണെങ്കിലും ചെറുചിരിയോടെ ഞാൻ അവിടേക്ക് നടന്നിരുന്നു. ഞങ്ങൾ പിന്നെ പെണ്ണ് കാണാൻ വേണ്ടി വന്നതാ. ഏതായാലും പെണ്ണ് എഴുന്നേറ്റ് വന്നതല്ലേ ഉള്ളൂ. ചെറുചിരിയോടെ ഹരിത ചേച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും ഒന്ന് പുഞ്ചിരിച്ചു. ഇവൻ ഇന്നലെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു എന്ന് തോന്നുന്നു. കാര്യമറിഞ്ഞപ്പോൾ തന്നെ ഞാനിവിടേക്ക് വരികയായിരുന്നു. ഇവനെ ഒന്ന് കല്യാണം കഴിപ്പിക്കണമെന്ന് എത്ര കാലം കൊണ്ട് പറയുവാണെന്നറിയോ? ഇവൻ്റെ മനസ്സിൽ ഇങ്ങനെയൊരു കാര്യമുണ്ടെന്ന് ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ. അങ്ങനെയൊന്നും ഞങ്ങളാരും മനസ്സിൽ പോലും വിചാരിച്ചിരുന്നില്ല. സാറൊന്ന് ചിരിച്ചു. മറ്റാരും കാണാതെ എനിക്ക് വേണ്ടി മാത്രം ഒരു പുഞ്ചിരി. ഇന്നലെയാണ് ഞാനുമൊക്കെ അറിഞ്ഞത്. പെട്ടെന്ന് അമ്മച്ചി പറഞ്ഞു. ഹരിതയ്ക്ക് കുട്ടികൾ എത്രയാ? പെട്ടെന്ന് അമ്മ ചോദിച്ചു. രണ്ടു പേരാണ് ആൻറ്റി. ചേട്ടൻ ഖത്തറിലാണ്. വിവരമറിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു ചെന്ന് സംസാരിക്കണമെന്ന്. അമ്മയുടെ കാര്യം അറിയാമല്ലോ. അമ്മയ്ക്ക് വരാൻ പറ്റില്ല. പിന്നെ ഹേമന്തിൻ്റെ ഭാഗത്തു നിന്ന് വരാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അതൊരു കുറവാണ്. നൊമ്പരത്തോടെ ഹരിത പറഞ്ഞു. അങ്ങനെയാണെങ്കിലും ഞങ്ങൾക്ക് പറയത്തക്ക ബന്ധുക്കൾ ആരുമില്ലല്ലോ. അമ്മയും പറഞ്ഞു. ആർദ്ര വലിയ കുട്ടിയായിപ്പോയല്ലോ. പണ്ട് വീട്ടിൽ വന്നപ്പോഴുള്ള ഓർമ്മയേ ഉള്ളൂ എനിക്ക്. പിന്നെ കണ്ടിട്ടും കൂടിയില്ല. ഇടയ്ക്ക് എം ബി ബി എസിന് പഠിക്കാന്നൊക്കെ ഹേമന്ത് പറയും. എന്താ ഒന്നും സംസാരിക്കാതെ നിൽക്കുന്നത്? എൻ്റെ കൈകളിലേക്ക് പിടിച്ച് അരികിലേക്ക് വന്നു നിന്നുകൊണ്ട് ഹരിത ചേച്ചി ചോദിച്ചപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. അപ്പോഴും ഞാൻ അത്ഭുതത്തിലാണെന്ന് തോന്നിയിരുന്നു. ഇരുൾ നിറഞ്ഞു കിടന്ന ആകാശത്തിൽ വെളിച്ചം വിതറുന്ന പോലെ, കറുത്ത മേഘങ്ങളുടെ കരിമ്പടം മാറ്റി നീലാകാശം തെളിയും പോലെ എൻ്റെ മനസ്സ് തെളിഞ്ഞു നിൽക്കുകയായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാവരെയും കണ്ട ഒരു അത്ഭുതത്തിൽ നിൽക്കുകയാണ് ചേച്ചി. ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ലല്ലോ വരുമെന്ന്. ചിരിയോടെ ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇന്നലെ ഹേമന്ത് എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പെട്ടെന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഇനി വെച്ച് താമസിപ്പിക്കരുതെന്ന്. നിങ്ങൾക്ക് രണ്ടുപേർക്കും വിവാഹം കഴിക്കാനുള്ള പ്രായമൊക്കെ ആയില്ലേ? അപ്പോഴേക്കും അഞ്ജു ചായയുമായി എത്തിയിരുന്നു. ചേച്ചി തന്നെ കൊടുക്ക്, എൻ്റെ കയ്യിൽ തന്നുകൊണ്ട് അവൾ പറഞ്ഞു. അല്പം മടിച്ചു മടിച്ചാണെങ്കിലും ഞാൻ ആദ്യം ചായ സാറിന് തന്നെയാണ് നൽകിയത്. ചെറുചിരിയോടെ അത് വാങ്ങി എന്നെ നോക്കി കണ്ണ് ചിമ്മിയാൾ പിന്നെ ചേച്ചിക്ക് നൽകി.
ആ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാനൊന്ന് ഫ്രഷായി വരട്ടെ. നിങ്ങളിപ്പോൾ ഇറങ്ങില്ലല്ലോ? ഇല്ല, ആർദ്ര പോയിട്ട് വാ, ചേച്ചി പറഞ്ഞു. സാറിനെ ഒന്ന് നോക്കി അവിടെ നിന്ന് മൗനമായി ഒരു അനുമതി നൽകി. ഞാൻ മുറിയിലേക്ക് ചെന്നു. പെട്ടെന്ന് തന്നെ മുറിക്കുള്ളിലേക്ക് കയറി നല്ലൊരു വേഷമെടുത്ത് കുളിക്കാനായി കയറി. കുളി കഴിഞ്ഞ് തലയിൽ തോർത്തും കെട്ടി ഞാനിറങ്ങി വന്നപ്പോൾ അമ്മ എല്ലാവർക്കും പ്രാതൽ നൽകുന്ന തിരക്കിലാണ്. ഹരിത ചേച്ചി കാര്യമായി അമ്മയോട് അടുത്ത് കഴിഞ്ഞു. വലിയ സംസാരമാണ്. സാറാണെങ്കിൽ പത്രം നോക്കിയിരിക്കുകയാണ്. കരിനീല ഷർട്ടും അതിന് ചേരുന്ന കരയുള്ള മുണ്ടുമാണ് ആളുടെ വേഷം. എല്ലാവരും മറ്റ് സംസാരങ്ങളിലാണെന്ന് കണ്ട് ഞാൻ മെല്ലെ ആളിൻ്റെ അരികിലേക്ക് നടന്നു. എൻ്റെ കാൽപെരുമാറ്റം കേട്ടിട്ടോ എന്തോ ആളൊന്ന് മെല്ലെ തിരിഞ്ഞു നോക്കി. യാതൊരു ഭാവഭേദമില്ലാതെ എൻ്റെ മുഖത്തേക്ക് നോക്കി സ്ഥായിയായുള്ള ഒരു പുഞ്ചിരി എനിക്ക് സമ്മാനിച്ചു.
ഇന്നലെ വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ കാലത്തെ വരുമെന്ന്. ഒന്ന് പ്രതീക്ഷിച്ചു പോലുമില്ല ഞാൻ. ജീവിതമെന്ന് പറയുന്നത് തന്നെ അപ്രതീക്ഷിതമല്ലേ ആർദ്ര? ഒരു നേർത്ത ചിരിയോടെയുള്ള മറുപടി. എങ്കിലും ഒരു സൂചനയെങ്കിലും സാറിന് തരാമായിരുന്നു. ഇതിപ്പോൾ ഞാൻ രാവിലെ ഉണർന്നു വന്നപ്പോൾ അല്പം ചമ്മലോടെ തന്നെ പറഞ്ഞു. താൻ ഇത്രയും ലേറ്റായിട്ടാണ് ഉണരുന്നത് എന്ന് ഞാനറിഞ്ഞില്ല. ചിരിയോടെ മുഖത്തേക്ക് നോക്കി ആള് പറഞ്ഞു. ഞാനിന്നലെ ഒരു പുസ്തകം വായിച്ചിരുന്ന് സമയം പോയതറിഞ്ഞില്ല. അതുകൊണ്ട് ലേറ്റായി പോയത്. അതിനിപ്പോൾ എന്താ? അതുകൊണ്ട് ഈ ക്ലീശേ പെണ്ണുകാണൽ ഒഴിവായിരുന്നു. ഇതിനൊരു ഡിഫറൻറ്റ് സ്റ്റൈൽ ഇല്ലായിരുന്നോ? മേൽചുണ്ടിലെ മീശയിൽ ഒന്ന് കടിച്ച് ഒട്ടൊരു കൗതുകത്തോടെ ആള് ചോദിച്ചു. എങ്കിലും എനിക്കിതൊക്കെ എന്തോ സ്വപ്നം പോലെ തോന്നുന്നു. ആഗ്രഹിച്ചിരുന്നു, പക്ഷേ യാഥാർത്ഥ്യമാകുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് ആ കൈകൾ എൻ്റെ തോളിലൊന്നമർന്നു. എന്നിട്ട് മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. എനിക്ക് പരിചിതമല്ലാത്ത മറ്റൊരു ഭാവത്തോടെ, ഒരു കാമുകൻ്റെ ലാസ്യഭാവങ്ങളോടെ. പിന്നെ വിവാഹത്തെപ്പറ്റിയായി ചർച്ചയൊക്കെ. ആഡംബരങ്ങളൊന്നും വേണ്ട എന്നാണ് സാറിൻ്റെ അഭിപ്രായം. ആ അഭിപ്രായത്തോട് നൂറ് ശതമാനം എനിക്കും യോജിക്കാൻ സാധിച്ചിരുന്നു. ഞാനും ആഗ്രഹിച്ചിരുന്നത് അത് തന്നെയായിരുന്നല്ലോ. രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം സാന്ത്വനത്തിൽ വച്ചൊരു താലികെട്ട് പോരെന്ന് സാർ എന്നോട് ചോദിച്ചു. അല്ലെങ്കിലും എന്നെ ഞാനാക്കിയത് അവിടെയല്ലേ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തം അവിടെ തന്നെ വേണമെന്ന് എനിക്കും ആഗ്രഹം തോന്നിയിരുന്നു. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. അമ്മയുടെയൊക്കെ താല്പര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. അമ്മയുടെ മുഖത്തേക്ക് നോക്കിയാണ് സാറ് പറഞ്ഞത്. ആർഭാടങ്ങളോടൊന്നും അവൾക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല മോനെ. അല്ലെങ്കിലും അങ്ങനെ വിളിക്കാനും പറയാനുമൊന്നും പ്രത്യേകിച്ച് ബന്ധുക്കളാരുമില്ലല്ലോ. അമ്മ പറഞ്ഞു. രണ്ട് വ്യക്തികൾ ജീവിതത്തിൽ ഒരുമിക്കുമ്പോൾ അത് ആർഭാടമാക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ജീവിതം ജീവിച്ചാണ് ആഘോഷമാക്കുന്നത്. അത് സത്യമാണ്. എത്രയോ കാശ് മുടക്കി നടത്തുന്ന വിവാഹങ്ങൾ പരാജയമായിരുന്നു. ആർഭാടങ്ങളിലൊന്നുമല്ല കാര്യം, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിലാണ്.
അഞ്ജു പറഞ്ഞു. എല്ലാവരും ആ അഭിപ്രായവുമായി മുന്നോട്ട് പോയിരുന്നു. രണ്ടു കൂട്ടർക്കും താല്പര്യമുള്ളൊരു ഡേറ്റ് അറിയിക്കാമെന്ന് പറഞ്ഞാണ് സാറും ചേച്ചിയും പോയത്. പോകുന്നതിന് മുൻപ് എന്റെ മുഖത്തേക്ക് നോക്കി ഒരു മൗനാനുവാദവും സാറ് നൽകിയിരുന്നു. സംഭവിച്ച കാര്യങ്ങളെല്ലാം ശ്രീരാഗിനോടും ധന്യയോടും പറഞ്ഞു. രണ്ടു കൂട്ടർക്കും താല്പര്യമുള്ളൊരു ഡേറ്റ് തന്നെയായിരുന്നു തീരുമാനിച്ചത്. സാറിന്റെ വീട് ഇടുക്കിയിലായതുകൊണ്ടും പിന്നെ മറ്റ് നിയമപ്രശ്നങ്ങളൊന്നും ഉണ്ടാവേണ്ട എന്നതുകൊണ്ടും രജിസ്ട്രേഷൻ അവിടെ തന്നെയായിരുന്നു. ആവശ്യമുള്ള എല്ലാ രേഖകളും എടുത്ത് ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങളോടൊപ്പം ശ്രീരാഗിന്റെയും ധന്യയുടെയും വീട്ടുകാരും ഒരുമിച്ച് തലേന്ന് തന്നെ ഇടുക്കിക്ക് യാത്ര തിരിച്ചിരുന്നു. ഒരു ഹോട്ടലിൽ താമസ സൗകര്യങ്ങളെല്ലാം തന്നെ സാർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സാറ് പറഞ്ഞ സ്ഥലത്തേക്ക് ഞങ്ങൾ വന്നപ്പോഴും സാറിനെ കണ്ടപ്പോഴുമൊക്കെ ആ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസങ്ങളുമില്ല. ഒരു പ്രതിശ്രുത വധുവിനെ കണ്ട സന്തോഷമോ അല്ലെങ്കിൽ നാണമോ ഒന്നും ആ മുഖത്ത് കണ്ടിരുന്നില്ല. എപ്പോഴും കാണുന്നത് പോലെ മുഖത്തുണ്ടാകുന്ന പുഞ്ചിരി ചിരിയോടെ ഞങ്ങളെ അകത്തേക്ക് ക്ഷണിച്ചിരുന്നു. എല്ലാവരും തിരക്ക് പെട്ട സമയങ്ങളിൽ മാത്രം ഞാൻ രഹസ്യമായി ആ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്തേ താടി ഉപേക്ഷിച്ചത്? തനിക്കതിഷ്ടമല്ലല്ലോ? മെല്ലെ മുഖത്തേക്ക് നോക്കി ചെറുചിരിയോടെ പറയുന്നവനെ കണ്ണിമ ചിമ്മാതെ നോക്കിയവൾ. തന്റെ ഇഷ്ടങ്ങൾ ഇനി മുതൽ എന്റെ ഇഷ്ടങ്ങളല്ലേ? യാതൊരു പൈങ്കിളിയുടെയും മേമ്പൊടിയുമില്ലാതെ അതിഭാവുകത്വം ഒന്നുമില്ലാതെയുള്ള മറുപടി. പക്ഷെ നിറഞ്ഞ ആത്മാർത്ഥത ആ മറുപടിയിലുണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. നാളത്തെ ദിവസം ആ മനുഷ്യന്റെ മറുപാതിയാകാൻ സാധിക്കുമല്ലോ എന്ന പ്രതീക്ഷയിൽ എന്റെ ചുടിയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. സ്വർണ്ണനിറം വാരി വിതറി സന്ധ്യ ചേക്കേറാൻ തുടങ്ങി. പകലോൻ യാത്ര പറയുകയാണ് പുതിയൊരു പുലരിക്ക് വേണ്ടി. താനും കാത്തിരിക്കുകയാണ് അതിൽ കുറിക്കപ്പെടുന്ന തന്റെ പുതിയ ജീവിതത്തിന് വേണ്ടി. കാത്തിരിക്കൂ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി.